കാണുന്നു. അപ്പം ഞങ്ങളെ രാവിലെ 9 മണിക്ക് സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് AC Johnson ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. പ്രസ്തുത പരിപാടിയിൽ ബഹുമാനപ്പെട്ട NK Premachandran MP, Kollam mayor Honey Benjamin, ഞങ്ങളുടെ വാർഡ് കൗൺസിലർ അമ്പിളി എസ്, സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് കള്ളാട്ടുകുഴി തുടങ്ങി ജില്ലയുടെ മുതിർന്ന നേതാക്കൾ പരിപാടിയിൽ പങ്കെടുക്കുന്നു. അതിനുശേഷം തുടർന്ന് കൊല്ലത്തെ ശ്രീനാരായണ ഗുരു കൾച്ചറൽ സെൻറ്ററിൽ വെച്ച് ജില്ലയുടെ 41-ാം ജില്ലാ സമ്മേളനം നടക്കുകയാണ്. ജില്ലാ സമ്മേളനം ബഹുമാനപ്പെട്ട MP ഉദ്ഘാടനം നിർവഹിക്കും. മേയർ പങ്കെടുക്കുന്നുണ്ട്. തുടർന്ന് ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് പ്രതിനിധി സമ്മേളനം സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് കള്ളാട്ടുകുഴി നിർവഹിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ ഈ സന്തോഷത്തിൽ ഈ പരിപാടി പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് മാധ്യമങ്ങളുടെ നല്ല സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം നിങ്ങൾ ഓരോരുത്തരും.